മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയനെതിരെ ഇന്ന് നിയമസഭയിൽ പലതരത്തിലുള്ള ആരോപണങ്ങളുണ്ടായി. ഒരു ഘട്ടത്തിൽ സ്പീക്കർക്ക് മൈക്ക് ഓഫ് ചെയ്യേണ്ടി വന്നു. മാസപ്പടി ആരോപണം വീണ്ടും സഭയിൽ ഉന്നയിച്ച് മാത്യു കുഴൽനാടൻ രംഗത്ത് വന്നതോടുകൂടിയാണ് ഈ പറഞ്ഞ പ്രശ്നങ്ങളെല്ലാം ഉണ്ടായത്. കോടതിയിൽ നിൽക്കുന്ന വിഷയം സഭയിൽ ഉന്നയിക്കാൻ കഴിയില്ല എന്ന് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടാണ് സ്പീക്കർ മൈക്ക് ഓഫ് ചെയ്തത്.
വ്യവസായ വകുപ്പ് ചർച്ചയ്ക്കിടെയാണ് മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ മാസപ്പടി ആരോപണം മാത്യു കുഴൽനാടൻ MLA സഭയിൽ വീണ്ടും ഉന്നയിച്ചത്. എല്ലാ മാസവും അനാഥാലയങ്ങളിൽ നിന്ന് വീണ വിജയൻ പണം പറ്റിയെന്ന രജിസ്ട്രാർ ഓഫ് കമ്പനീസിന്റെ രേഖകളിൽ നിന്ന് വ്യക്തമാകുന്നുവെന്ന് മാത്യു കുഴൽനാടൻ പറഞ്ഞു. തുടർന്ന് MLAയുടെ മൈക്ക് സ്പീക്കർ ഓഫ് ചെയ്തു.
ഈ നാട്ടിലെ ഏറ്റവും പാവപ്പെട്ടവൻ സാധാരണക്കാരനും അനാഥാലയങ്ങൾക്കും ചാരിറ്റി ഹോംസിനും പണം അങ്ങോട്ട് കൊടുക്കുന്നവരാണ്. എങ്ങനെയാണ് സാർ മുഖ്യമന്ത്രിയുടെ മകൾ ഒരു അനാഥാലയങ്ങളിൽ നിന്നും മാസാമാസം മാസപ്പടി വാങ്ങുന്നത്?
ഇത് സ്ഥിരമായി നിങ്ങൾ സ്ഥിരമായി ഉന്നയിക്കേണ്ട വേദിയല്ല ഇത്.
എങ്ങനെയാണ് സാർ അത് വാങ്ങിയിട്ടില്ല എന്ന് നിഷേധിക്കാൻ നിങ്ങൾക്ക് കഴിയോ?
ഇത് സ്ഥിരമായി നിങ്ങൾ ഉന്നയിക്കുകയാണ്.
വാങ്ങിയിട്ടില്ല എന്ന് നിഷേധിക്കാൻ കഴിയോ?
നിങ്ങൾക്ക്
നിഷേധിക്കാം. പക്ഷെ ഞാൻ പറയുന്നത് വസ്തുതകളുടെ അടിസ്ഥാനത്തിലാണ്. അനാഥാലയങ്ങളിൽ നിന്നും മാസപ്പടി പറ്റുക എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് സാർ അംഗീകരിക്കാൻ കഴിയുക?
യെസ്, ബഹുമാനപ്പെട്ട ഉന്നത വിദ്യാ
അതെന്തുകൊണ്ടാണ്, എന്തിനു വേണ്ടി എന്ന്
മാസപ്പടിയിൽ താൻ പറഞ്ഞ കാര്യങ്ങളിൽ ഉറച്ചു നിൽക്കുന്നുവെന്ന് പറഞ്ഞാണ് കുഴൽനാടൻ എഴുന്നേറ്റത്. സ്ഥിരമായി ഈ വിഷയം ഉന്നയിക്കുന്നുവെന്നും ചാനലിനും സോഷ്യൽ മീഡിയയ്ക്കും വേണ്ടി സഭയിൽ പ്രസംഗിക്കാൻ പാടില്ലെന്നും സ്പീക്കർ ചൂണ്ടിക്കാട്ടി. PV താനല്ലെന്ന് പിണറായി വിജയൻ ഹൈക്കോടതിയിൽ പറയട്ടെയെന്നും PV എന്നത് പിണറായി വിജയനല്ലെന്ന് തെളിയിച്ചാൽ MLA സ്ഥാനം രാജിവെക്കാമെന്നും കുഴൽനാടൻ പറഞ്ഞു.
മാസപ്പടി വിഷയത്തിൽ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ഞാൻ ഇപ്പോഴും ഉറച്ചു നിൽക്കുകയാണ്. അതിൻ്റെ അകത്ത് ഞാൻ നിയമ നടപടിയുമായി ആ വിഷയം പറയട്ടെ, പറയാതെ പോകാൻ കഴിയില്ല.
അതൊക്കെ ഇവിടെ ഒരുപാട് തവണ ഉന്നയിച്ചതല്ലേ എന്ന്. ഈ ഫ്ലോറിൽ ഉന്നയിക്കപ്പെട്ട വിഷയം വീണ്ടും വീണ്ടും ആവർത്തിക്കില്ല.
കാരണം ഞാൻ ഈ വിഷയം പറയുമ്പോൾ മാത്രം എന്തുകൊണ്ടാണ് നിങ്ങൾ ഇങ്ങനെ തടസ്സപ്പെടുന്നത്?
സോഷ്യൽ മീഡിയ സെറ്റ് ചെയ്തുകൊണ്ട് സ്ഥിരമായി സ്ഥിരമായി ഉന്നയിക്കേണ്ട വിഷയമല്ലേ ഇത്?
ഇതാണ് നിങ്ങളുടെ പ്രശ്നം. എന്നാ പിന്നെ ഞാൻ ഇവിടെ ഇരിക്കുക, നിങ്ങൾ സംസാരിക്കും.
നിങ്ങൾ എത്രയോ അത് മാത്രമല്ല, ഈ വിഷയം പെൻഡിങ് ബിഫോർ the കോർട്ടാണ്.
അതിന്റെ ഈ വിഷയം എന്തൊരു മര്യാദ, എനിക്ക് മാത്രം ഒന്നും പ്രസംഗിക്കാൻ പറ്റാതെ പോലെ പറ്റൂ.
നിങ്ങൾ പെൻഡിങ് ബിഫോർ the കോർട്ടാണ്.
കേരളത്തിലെ ജനങ്ങളോട് കേരളത്തിന്റെ മുഖ്യമന്ത്രി പറഞ്ഞത് PV എന്ന് പറഞ്ഞാൽ ആരൊക്കെ ആവാം, ഞാനല്ല എന്ന് പറഞ്ഞു. ഇന്നും അത് വിശ്വസിച്ച് ഏറ്റുപാടുന്ന കമ്മ്യൂണിസ്റ്റ് സഖാക്കന്മാരും നേതാക്കന്മാരും ഇവിടെയുണ്ട്. ഞാൻ ചോദിക്കുന്ന കാര്യം, അങ്ങ് പറഞ്ഞത് സത്യമാണെങ്കിൽ, അങ്ങ് പറഞ്ഞതിൽ ഉറച്ചു നിൽക്കാൻ അങ്ങേക്ക് കഴിയുമെന്നുണ്ടെങ്കിൽ അങ്ങ് ഹൈക്കോടതിയിൽ എടുക്കേണ്ട വാദം എന്ന് പറയുന്നത്, ഞാൻ പറയുന്നത് ആ വാദം അദ്ദേഹം എടുക്കുമെന്നുണ്ടെങ്കിൽ, ഞാനൊരു ഭാഷ പറഞ്ഞിരുന്നു, PV എന്നത് ഞാനല്ല എന്ന് പിണറായി വിജയൻ തെളിയിച്ചാൽ ഞാൻ എൻ്റെ MLA സ്ഥാനം രാജിവെക്കാമെന്ന്.
പ്ലീസ് പ്ലീസ്, കോടതിക്ക് മുമ്പാകെയുള്ള വിഷയം ഇവിടെ പരാമർശിക്കാൻ പാടില്ല. കോടതിക്ക് മുമ്പ് സബ്ജുഡീസ് ആണ്. നിങ്ങൾ അഭിഭാഷകനാണ്.
അത് പറയാൻ വേണ്ടിയാണ് ഈ പാടുപെട്ടത്.
ചട്ടവും ക്രമവും പാലിക്കാത്ത ഒന്നും രേഖകളിലുണ്ടാകില്ലെന്ന് സ്പീക്കർ വ്യക്തമാക്കി. കോടതിയിൽ നിലനിൽക്കുന്ന വിഷയം സഭയിൽ ഉന്നയിക്കാൻ കഴിയില്ലെന്ന് ആവർത്തിച്ചു പറഞ്ഞിട്ടും മാത്യു കുഴൽനാടൻ പിന്മാറാതെ വന്നതോടെ സ്പീക്കർ MLAയുടെ മൈക്ക് ഓഫ് ചെയ്യുകയായിരുന്നു. Kerala Vision News, Thiruvananthapuram.
നിയമസഭയിൽ ഇന്ന് നിറഞ്ഞു നിന്ന വിഷയം കേരളത്തിലെ പെൻഷൻ വിതരണവുമാണ്. അതുമായി ബന്ധപ്പെട്ട കുടിശ്ശികയാണ്. സാധാരണക്കാർ അതുമായി ബന്ധപ്പെട്ട് അനുഭവിക്കുന്ന പ്രശ്നങ്ങളാണ്. പക്ഷേ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വിതരണത്തിൽ കുടിശ്ശികയുള്ളത് അടിയന്തര പ്രാധാന്യമുള്ള വിഷയമേ അല്ല എന്നാണ് ധനമന്ത്രി നിയമസഭയിൽ പറഞ്ഞത്.
തെരഞ്ഞെടുപ്പ് തോൽവിയിൽ നിന്ന് സർക്കാർ ഒന്നും പഠിച്ചിട്ടില്ല എന്നതിന്റെ തെളിവാണ് ഇത് എന്ന് PC Vishnunath MLA പരിഹസിക്കുകയും ചെയ്തു. കുടിശ്ശികയുടെ കാര്യം സർക്കാർ കൈകാര്യം ചെയ്യുന്നത് കൗശലത്തോടെയാണ് എന്നാണ് പ്രതിപക്ഷ നേതാവ് കുറ്റപ്പെടുത്തിയത്. അടിയന്തര പ്രമേയത്തിന് സ്പീക്കർ അനുമതി നിഷേധിച്ചതോടെ പ്രതിപക്ഷം സഭയിൽ നിന്ന് ഇറങ്ങിപ്പോയി.
6 മാസത്തെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കുടിശ്ശിക കാരണം ലക്ഷക്കണക്കിന് പേർ ദുരിതത്തിലാണെന്ന് പ്രതിപക്ഷം ചൂണ്ടിക്കാട്ടി. സഭ നിർത്തിവെച്ച് വിഷയം ചർച്ച ചെയ്യണമെന്നാവശ്യപ്പെട്ട് PC Vishnunath MLA അടിയന്തര പ്രമേയ നോട്ടീസ് നൽകിയത്. എന്നാൽ വിഷയം അടിയന്തര പ്രാധാന്യമുള്ളതല്ലെന്നാണ് ധനമന്ത്രി KN ബാലഗോപാലിന്റെ വാദം. അതേസമയം കുടിശ്ശികയുള്ള കാര്യം മന്ത്രി തുറന്നു സമ്മതിച്ചു.
പ്രതിപക്ഷം ഇക്കാര്യം പറയുന്ന ഒരു വിഷയമെന്ന നിലയിൽ, അല്ലെങ്കിൽ ഇതിൻ്റെ പേരിൽ മുതലെടുപ്പ് നടത്താനായിട്ട് ശ്രമിക്കുന്നൊരു വിഷയമെന്ന നിലയിൽ ചില കാര്യങ്ങൾ പറയേണ്ടതുണ്ട്. അടിയന്തര സ്വഭാവമുള്ളൊരു വിഷയമായിട്ട് ഇതിവിടെ അവതരിപ്പിക്കേണ്ട ഒരു കാര്യമല്ല. സാമൂഹിക ക്ഷേമ പെൻഷൻ്റെ 4 ഗഡു കഴിഞ്ഞ 3 മാസത്തിനിടയിൽ വിതരണം ചെയ്തിട്ടുണ്ട്. 96 മാസം കൊണ്ട് ഇതിനകം വിതരണം ചെയ്തത് 109 മാസക്കാലത്തെ ക്ഷേമ പെൻഷനാണ്. സാർ, 5 മാസത്തെ പെൻഷൻ ഡ്യൂസ് ഉണ്ട്, അതിവിടെ നേരത്തെ പറഞ്ഞാണ്. 5 മാസക്കാലത്തെ പെൻഷൻ ഡ്യൂസ് ഉണ്ട്. പക്ഷേ ഈ പറഞ്ഞ ഈ മാസം തന്നെ ഒരു ഗഡുവും കൂടി കൊടുക്കുകയാണ് സാർ.
തെരഞ്ഞെടുപ്പിൽ നിന്ന് തോൽവി നേരിട്ട സർക്കാർ ഒരു പാഠവും പഠിച്ചില്ല എന്നതിന് തെളിവാണ് ധനമന്ത്രിയുടെ പ്രതികരണമെന്ന് PC Vishnunath പരിഹസിച്ചു. പാവങ്ങൾക്ക് പെൻഷൻ കൊടുക്കാനാണെന്ന് പറഞ്ഞ് സംസ്ഥാനത്തെ എല്ലാ നികുതിയും കൂട്ടി, എന്നിട്ടും പെൻഷൻ മാത്രം നൽകുന്നില്ലെന്നും കുറ്റപ്പെടുത്തി.
കേരളത്തിലെ പാവപ്പെട്ടവന്റെ സാമൂഹ്യ പെൻഷൻ 6 മാസം കുടിശ്ശികയായത് അടിയന്തര പ്രാധാന്യമുള്ള ഒരു വിഷയമല്ല, ചർച്ച ചെയ്യേണ്ടതില്ല എന്ന് പറയുമ്പോൾ തന്നെ ഈ തെരഞ്ഞെടുപ്പിൽ നിന്നും ഈ സർക്കാർ ഒരു പാഠവും പഠിക്കുന്നില്ല എന്നാണ് മനസ്സിലാകേണ്ടത്. 2 പെൻഷൻ കിട്ടിക്കൊണ്ടിരുന്നവർക്ക് ഇപ്പോ ഒരു പെൻഷൻ പോലും കിട്ടാത്ത സ്ഥിതിയാണ് സാർ. സാർ, അതുകൊണ്ട് നിങ്ങൾ എന്തുകൊണ്ട് പരാജയപ്പെട്ടു എന്നറിയാൻ സാർ ഈ 3 ദിവസത്തെ സംസ്ഥാന കമ്മിറ്റിയും 2 ദിവസത്തെ സെക്രട്ടേറിയറ്റ് ഒന്നും വേണ്ട സാർ. ഒരു നിർമ്മാണ തൊഴിലാളിയെ കണ്ടിട്ട് ചോദിച്ചാൽ മതി, എന്തുകൊണ്ടാണ് ഞങ്ങളുടെ മുന്നണി ഈ തെരഞ്ഞെടുപ്പിൽ തോറ്റതെന്ന് ചോദിച്ചാൽ അവൻ പറഞ്ഞു വരും സാർ.
വളരെ കൗശലത്തോടെയാണ് പെൻഷൻ വിതരണത്തിൽ കുടിശ്ശികയുള്ള കാര്യം സർക്കാർ കൈകാര്യം ചെയ്യുന്നതെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan ആരോപിച്ചു. കുടിശ്ശിക തുക ഇനി ലഭിക്കില്ല എന്ന രീതിയിലാണ് സർക്കാർ പുറത്തിറക്കുന്ന ഉത്തരവുകളെന്നും VD Satheesan പറഞ്ഞു.
ഇപ്പൊ നിങ്ങൾ ഉറപ്പ് കൊടുത്തല്ലോ, 3 കൊല്ലം മുമ്പ് ഒരു ഉറപ്പ് കൊടുത്തല്ലോ. നിങ്ങൾ ജനങ്ങളോട് വോട്ട് ചോദിച്ചതാ ഉറപ്പ് കൊടുത്തിട്ടാ ഞങ്ങൾ വന്നാൽ 2500 ആക്കും. എന്നിട്ട് നിങ്ങൾ 2500 ആക്കിയോ?
Yes.
നിങ്ങൾ 2500 ആക്കിയോ? നിങ്ങളെ കൊണ്ട് പറ്റില്ല. 2500 പോയിട്ട് ഉള്ളത് കൊടുക്കാൻ പറ്റുന്നില്ല. നിങ്ങളുടെ കയ്യിൽ പണമില്ല, നിങ്ങൾക്കത് കൊടുക്കാൻ പറ്റില്ല. അതല്ലാതെ ആ വിഷയം ഞങ്ങളിവിടെ പറയും, ഇനിയും പറയും. കൊടുത്തില്ലെങ്കിൽ ഇനിയും ഞങ്ങൾ കൊണ്ടുവരും. ഞങ്ങളുടെ ജോലിയാണത്. അത് ഇതുപോലെ നിന്ന് പുറയിലിരുന്ന് ബഹളം വെച്ചാലൊന്നും ഞങ്ങളത് പറയാതിരിക്കില്ല. ഞങ്ങൾ പാവങ്ങൾക്ക് വേണ്ടിയിട്ടും സാധാരണക്കാർക്ക് വേണ്ടിയിട്ടും സംസാരിക്കും. അത് ഞങ്ങൾ ഇനിയും ആവർത്തിച്ചുകൊണ്ടിരിക്കും.
ധനമന്ത്രിയുടെ മറുപടിയുടെ അടിസ്ഥാനത്തിൽ സ്പീക്കർ അടിയന്തര പ്രമേയത്തിന് അനുമതി നിഷേധിച്ചു. പിന്നാലെ പ്രതിഷേധ സൂചകമായി പ്രതിപക്ഷം സഭയിൽ നിന്ന് ഇറങ്ങിപ്പോയി.
സർക്കാരിന്റെ നിഷേധാത്മകമായ സമീപനം, സാധാരണക്കാരോടുള്ള അവഗണന, ഇവരുടെ മുൻഗണനകളില്ലായ്മ, ഇവരിപ്പോഴും അത് തുടരുകയാണ് സാർ. അതിൽ ശക്തിയായി പ്രതിഷേധിച്ചുകൊണ്ട് ഞാനും എൻ്റെ പാർട്ടിയും വാക്കൗട്ട് ചെയ്യും.
Yes, yes, yes.
Kerala Vision News, Thiruvananthapuram.